4-5 വർഷമായിട്ട് ഈ നെട്ടിശ്ശേരി കായൽപ്പാടത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പലതവണ കൗൺസിലറോട് പറഞ്ഞിട്ടും യാതൊരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ കൊല്ലാകൊല്ലം ഇവിടെ 10 ഏക്കറോളം കൃഷി ചെയ്യുന്നുണ്ട്. ഈ കൃഷി ഓരോ തവണയും എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പ്രകൃതിയുടെ ഈ ന്യൂനമർദ്ദം മറ്റു മഴ വന്ന് വെള്ളക്കെട്ട് ഒഴിഞ്ഞു പോകാണ്ട് ഞാറ് മുഴുവൻ എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വെള്ളക്കെട്ടിൽ ചീഞ്ഞു പോകുന്നൊരവസ്ഥയാണ്. പല കണ്ടങ്ങളും ഞങ്ങൾക്ക് ഈ ഒരു കാരണത്താൽ തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊയ്തെടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കാറില്ല. അതുപോലെ തന്നെ ചരടം പാടത്തിന്റെ അവിടുത്തെ പാലത്തിന്റെ അവിടുത്തെ ബ്ലോക്ക് തീർക്കാൻ പറഞ്ഞിട്ട് അതിന് ചാലിന്റെ അടിയിൽ കൂടിയിട്ടൊരു ഇന്നർ ചാലുണ്ട്. ആ ചാലിന് മറ്റേ സ്ലാബ് ഇട്ട് തരണം എന്ന് പറഞ്ഞിട്ട് പോലും 5 വർഷമായിട്ട് ഇതുവരെ യാതൊരു നടപടി ഉണ്ടായിട്ടില്ല. ഇത്തവണ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാലവർഷം മറ്റേ കാലം തെറ്റിയിട്ടുള്ള ഈ തുലാവർഷത്തിൽ പെയ്ത മഴയിൽ ഞങ്ങളുടെ 2 ഏക്കറ 3 ഏക്കറ കൃഷി വെള്ളത്തിൽ മുങ്ങിയപ്പോൾ ഇപ്പം ഞങ്ങൾ കൂലിക്ക് ആളെ വിളിച്ചിട്ട് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മറ്റേ ചാല് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ആ ചാലിന്റെ മുകളിൽ നിന്നിട്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്, ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്ര തവണ പറഞ്ഞു കഴിഞ്ഞിട്ടും യാതൊരു വിധത്തിലുള്ള ഒരു നടപടിയും കോർപ്പറേഷൻ കൗൺസിലറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഈ കർഷകർ കൃഷി ചെയ്യണം കൃഷി ചെയ്യണമെന്ന് ഗവൺമെൻറ് പറയാന്നുള്ളതല്ലാണ്ട് കർഷകർക്ക് വേണ്ടതായിട്ടുള്ള യാതൊരു ആനുകൂല്യങ്ങളും ഒരു നിലയ്ക്കും തരാതെ പരമാവധി ദ്രോഹിക്കുന്ന ഒരു നിലപാടാണ് കൗൺസിലറുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഇത് എത്ര അവസാനം പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾക്ക് നാണക്കേടായി തുടങ്ങി. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളൊരു സാഹചര്യം വന്നപ്പോൾ ഞങ്ങൾ തന്നെ സ്വയം ഈ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ചാല് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
വേണ്ട വേണ്ട, ഞാൻ ഇറങ്ങും. ഇവിടുന്ന് തുടക്കം പോണം. ഇത് ഇവിടെ തന്നെ ഒന്നും നിൽക്കണ്ടല്ലോ ജൻസാ. അതായത് അവിടുത്തെ പാലം വെടുപ്പാക്കണം ആദ്യം. 5 കൊല്ലം ഈ കൗൺസിലർ വെച്ച് എന്ത് ഗുണമുണ്ടാക്കി? ഞാൻ പാർട്ടി തന്നെ വിടാൻ കാരണം എന്താണെന്നറിയോ? അത് ഈ വക പാർട്ടിക്കാർ പറഞ്ഞിട്ട് കേൾക്കാത്ത കൗൺസിലറായി കഴിഞ്ഞ പിന്നെ എന്ത് രക്ഷ?